ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഇതുപോലെ ഒരു കംഫർട്ടിൻ്റെ സാഷിയും അതുപോലെ തന്നെ കുറച്ച് കല്ലുപ്പും ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ വീട് സുഗന്ധം നിറയ്ക്കാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ വാർഡ്രോബ്, ഡൈനിങ് റൂം, ഡൈനിങ് ടേബിളൊക്കെ പ്രത്യേകിച്ച് ആളറിയാതെ അഥവാ നമ്മൾ എയർ ഫ്രഷ്നർ ഒന്നും ഉപയോഗിക്കാതെ തന്നെ ഒരു സ്പ്രേയുടെയും സഹായമില്ലാതെ നമുക്ക് വളരെ സൈലൻ്റ് ആയിട്ട് നമുക്ക് സുഗന്ധം നിറയ്ക്കാനുള്ള ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കംഫർട്ടിൻ്റെ ഈ ഒരു ഫാബ്രിക് കണ്ടീഷണർ, പ്രത്യേകിച്ച് ഈ ഒരു ഫ്ലേവർ എന്ന് പറയുന്നത് ഒരു അടിപൊളി സുഗന്ധമുള്ള ഒരു ഫ്ലേവർ തന്നെയാണ്. പെർഫ്യൂം ആഡ് ചെയ്തതാണ്, ഇതിൽ തന്നെ കാണുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഇതുപോലെ ഒരു സാഷ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം ഒരു മാസം വരെ നിങ്ങൾക്ക് ഈ ടിപ്പ് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ അതിനായി നമുക്കിതാ ഒരു ടിഷ്യൂ പേപ്പർ ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ടിഷ്യൂ ഞാൻ ജസ്റ്റ് ഒന്ന്, വലിയ ടിഷ്യൂ ആയതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് രണ്ടായി ഒന്ന് കീറുന്നുണ്ട് കേട്ടോ. രണ്ടായി ഞാനൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടതെന്ന് പറയുന്നത് നമ്മുടെ കല്ലുപ്പാണ് കേട്ടോ. കല്ലുപ്പിലാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. കല്ലുപ്പിൽ ഞാൻ ഇത് കണ്ടോ, കല്ലുപ്പ് ഇതുപോലെ കല്ലുപ്പിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇത് കുറച്ച് കൂടുതലായതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഏകദേശം നമുക്ക് ഇത് മതിയാവും. നമ്മുടെ വാർഡ്രോബിലൊക്കെ പ്രത്യേകിച്ച് എവിടെയെങ്കിലുമൊക്കെ പൂട്ടിയിട്ട് പോകുന്ന സമയത്ത്, വീടൊക്കെ ക്ലോസ് ചെയ്ത സമയത്ത്, നമ്മൾ ഒരു മാസമൊക്കെ കഴിഞ്ഞ് വരുന്ന സമയത്ത് വാർഡ്രോബ് തുറക്കുമ്പോഴേക്കും ഒരു ബാഡ് സ്മെൽ, ഒരു പൂപ്പലിൻ്റെ സ്മെല്ലൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ വാർഡ്രോബ് തുറക്കുന്ന സമയത്ത് നല്ലൊരു സുഗന്ധം. പക്ഷേ നമ്മൾ അത് സ്പ്രേ ഒന്നും യൂസ് ചെയ്യാതെ തന്നെ എങ്ങനെ ഇത്തരത്തിലുള്ളൊരു സുഗന്ധം വന്നു എന്ന് പലർക്കും കൺഫ്യൂഷൻ ആവും. ആ ലെവലിലാണ് നമുക്ക് ഇത് ചെയ്തെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനായി ഇതാ ഈ കല്ലുപ്പിലേക്ക് ഇതാ ഇതുപോലെ ഒരല്പം ഒഴിച്ചു കൊടുക്കാം. ഈ ഫാബ്രിക് കണ്ടീഷണർ ഇതാ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ആ ഇനി ഇതിന് ശേഷം നമുക്ക് ഒരുപാട് ഒഴിക്കേണ്ട, നമ്മുടെ ടിഷ്യൂ ചിലപ്പോൾ പുതിർന്നു പോകും. അതുകൊണ്ട് ഒരുപാടൊന്നും ഒഴിക്കേണ്ട, ജസ്റ്റ് ഈ കല്ലുപ്പിലൊന്ന് പുതിർന്ന വരെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഒന്ന് പുതിർന്ന വരെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് കെട്ടി വെച്ച് കൊടുക്കാം കേട്ടോ. ഇടയിൽ വല്ലാതെ നനവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ബാക്കിൽ ഇതുപോലെ രണ്ട് സൈഡാക്കി ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ നനവ് മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഇതിന് ശേഷം ഇതുപോലെ ആക്കിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് നമ്മുടെ വാർഡ്രോബിലൊക്കെ ഡ്രസ്സ് വെക്കുന്നതിന് ഏതെങ്കിലും ഒരു സൈഡിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാൻ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ ഡോറൊക്കെ അടച്ചത് പിന്നെ തുറക്കുന്ന സമയത്ത്, നമ്മൾ വാർഡ്രോബൊക്കെ തുറക്കുന്ന സമയത്ത് തീർച്ചയായും നല്ലൊരു സ്മെല്ലുണ്ടാവും. ഇപ്പം തന്നെ നല്ലൊരു സ്മെല്ലുണ്ട്. നമുക്കിത് വാർഡ്രോബിൽ ഷെൽഫിൽ എവിടെ വേണമെങ്കിലും നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് എവിടെ വേണമെങ്കിലും ഇത് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇത് നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഏതെങ്കിലും ഒരു മൂലയിൽ നമുക്ക് വെച്ച് കൊടുക്കാം. നമ്മൾ വര കയറി വരുന്ന ആ ഒരു ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സ്മെല്ല് നമ്മുടെ വീട്ടിൽ കയറുമ്പോൾ തന്നെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കിയെടുത്ത് ജസ്റ്റ് ഒന്ന് റബ്ബർ ബാൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ റബ്ബർ ബാൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ ഏതെങ്കിലും ഒരു സൈഡിൽ നമുക്കിത് അടിയിൽ ഭാഗത്തായി നമുക്കിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഈ വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല സ്മെല്ലുണ്ടാകും കേട്ടോ. വീട് മുഴുവൻ നല്ലൊരു സ്മെല്ലുണ്ടാകും.